പുതുവർഷ ആഘോഷത്തിനിടെയുള്ള വാക്കുതർക്കം അവസാനിച്ചത് കൊലപാതകത്തിൽ. മധ്യവയസ്കനെ വീടിന്റെ ടെറസിൽ നിന്ന് തള്ളിയിട്ടാണ് സുഹൃത്ത് കൃത്യം നടത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കോഴിക്കോട് തടമ്പാട്ടുതാഴം സ്വദേശി അബ്ദുൾ മജീദാണ് ഇന്ന് മരിച്ചത്. പ്രതിയായ അരുണിന്റെ അറസ്റ്റ് ചേവായൂർ പോലീസ് രേഖപ്പെടുത്തി.
ന്യൂ ഇയർ രാത്രിയിലാണ് പത്തോളം സുഹൃത്തുക്കൾ ചേർന്ന് കോഴിക്കോട് തടമ്പാട്ടുതാഴത്തെ വീട്ടിൽ ആഘോഷം സംഘടിപ്പിച്ചത്. മദ്യപാനത്തിനിടെ മരിച്ച അബ്ദുൾ മജീദും പ്രതിയായ അരുണും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇതിനിടെയാണ് മജീദിനെ ടെറസിന് മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടത്. ഗുരുതരമായി പരിക്കേറ്റതോടെ ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ തുടരുന്നതിനിടെ ഇന്നാണ് അബ്ദുൾ മജീദ് മരിക്കുന്നത്. ആന്തരിക അവയവങ്ങൾക്കേറ്റ പരിക്കാണ് മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. I P C മുന്നൂറ്റി രണ്ട് വകുപ്പാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സുഹൃത്തായ അരുണിനെ മാത്രമാണ് നിലവിൽ പ്രതി ചേർത്തിരിക്കുന്നത്. സംഭവ സമയത്ത് ഒപ്പമുണ്ടായിരുന്നവരുടെ മൊഴി പോലീസ് ഉടൻ രേഖപ്പെടുത്തും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിക്കുന്നതോടെ മരണകാരണം സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരും. Chevayur C I K K ആകേഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Twenty four Kozhikode.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.